കുട്ടി പറയുന്നതെല്ലാം സാധിച്ചു കൊടുക്കുന്നതാണോ ജെന്റിൽ പാരന്റിങ്? കുട്ടി പറയുന്നതെല്ലാം സാധിച്ചു കൊടുക്കുന്ന ടൈപ്പ് ഓഫ് പാരന്റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പെർമിസീവ് പാരന്റിങ്. അതായത് എനിക്ക് എന്റെ കുഞ്ഞ് സന്തോഷമായിട്ട് ഇരുന്നാൽ മതി, എന്ത് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നാലും എന്ത് സാധിച്ചു കൊടുക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല, ഒരു ബൗണ്ടറീസ് ഇല്ല. ഇത്തരത്തിലാണ് നമ്മൾ കുട്ടിയെ വളർത്തുന്നതെങ്കിൽ കുട്ടി റൂൾസ് ഫോളോ ചെയ്യാൻ കഴിയാത്ത വളരെ ഇമ്പൾസീവായ സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് മാറും. Number 2, authoritarian parent. Authoritarian parent എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയും അതങ്ങ് അനുസരിച്ചാൽ മതി, ഇങ്ങോട്ട് ചോദ്യമോ പറച്ചിലൊന്നും വേണ്ട, പാരന്റ് പറയുന്നത് എന്തോ അതേപടി അനുസരിക്കണം എന്നാവശ്യപ്പെടുന്ന ടൈപ്പ് ഓഫ് പാരന്റിംഗ് ആണ് authoritarian parenting. Number 3, authoritative parenting. High control and high warmth. ഇവിടെ കുട്ടിയുടെ ഭാഗം പാരന്റ് മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങളും കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള റൂൾസ് ആൻഡ് ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നുമുണ്ട്. ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു പാരന്റിംഗ് സ്റ്റൈൽ. അതോറിറ്റേറ്റീവ് പാരന്റിങ്ങിന്റെ കുറച്ചുകൂടി പരിഷ്കരിച്ച അല്ലെങ്കിൽ ഒരു മോഡേൺ വേർഷനെയാണ് നമ്മൾ ജെന്റിൽ പാരന്റിംഗ് എന്ന് വിളിക്കുന്നത്. ജെന്റിൽ പാരന്റിംഗിൽ high connection and respectful boundaries ആണ് ഉണ്ടായിരിക്കുക. ഇവിടെ കുട്ടിയുടെ ഫീലിങ്സ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ എല്ലാ ഫീലിങ്സിനെയും നമ്മൾ വാലിഡേറ്റ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസും റൂൾസും സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുട്ടി ഒരു റൂള് വയലേറ്റ് ചെയ്യുമ്പോൾ പണിഷ്മെന്റ്സ് കൊടുക്കുന്നതിന് പകരം നാച്ചുറൽ കോൺസിക്വൻസിലൂടെ അവരുടെ ബിഹേവിയർ മോഡിഫൈ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഒരു പെർഫെക്റ്റ് പാരന്റ് ആവാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ലായിരിക്കും, പക്ഷെ അതുകൊണ്ട് നമ്മളൊരു അതോറിറ്റേറിയൻ പാരന്റ് ആവാൻ തീരുമാനിക്കരുത്.